ജനുവരി ഇരുപത്താറ് റിപ്പബ്ലിക് ദിനം. മാനവകുലത്തിൻ്റെ വൈവിധ്യങ്ങളെ കോർത്തിണക്കി ജാതിമത വർണ്ണ വർഗ വ്യത്യാസങ്ങൾക്കതീതമായി ഒരൊറ്റ ജനതയായി ലോകത്തിൻ്റെ ഹൃദയമായി ഇന്ത്യ മാറിക്കഴിഞ്ഞു. അതിന് നമ്മെ പ്രാപ്തമാക്കിയത് ജനാധിപത്യത്തിൻ്റെ വിശുദ്ധ ഗ്രന്ഥമായ ഭരണഘടനയാണ്. ആ ഭരണഘടന പ്രാബല്യത്തിൽ വന്ന ദിനമായ ജനുവരി ഇരുപത്തിയാറ് റിപ്പബ്ലിക് ദിനമായി നാം ആഘോഷിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ആഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യ സ്വതന്ത്രമായി എങ്കിലും രാജ്യത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണം എങ്ങനെയാവണമെന്ന് കൃത്യമായി വരച്ചുവെച്ച ഭരണഘടന പ്രാബല്യത്തിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിനായിരുന്നു. അതെ, അന്നാണ് ഇന്ത്യ ഒരു പരമാധികാര ജനാധിപത്യ രാജ്യമായത്. ഇന്ത്യയോടൊപ്പം സ്വാതന്ത്ര്യം നേടിയ പല രാജ്യങ്ങളും പട്ടാള ഭരണത്തിലേക്കും അരാജകത്വത്തിലേക്കും വീണുപോയെങ്കിലും ഇന്ത്യയുടെ ദീർഘവീക്ഷണവും ചിന്താശേഷിയുമുള്ള ദേശീയ നേതാക്കളും രാജ്യതന്ത്രജ്ഞരും ചേർന്ന് ഇന്ത്യയെ ഒരു പരമാധികാര ജനാധിപത്യ രാജ്യമാക്കി മാറ്റി. വിവിധ ഭാഷകൾ സംസാരിക്കുന്ന, വ്യത്യസ്ത സംസ്കാരങ്ങളും ആചാരങ്ങളും ഭൂപ്രകൃതിയുമുള്ള, വിവിധ മതവിശ്വാസങ്ങളുള്ള, വിഘടിച്ചു നിന്നിരുന്ന അനേകം നാട്ടുരാജ്യങ്ങൾ ചേർന്ന ഭാരതമെന്ന മഹാരാജ്യത്തെ ഒരുമിപ്പിക്കാൻ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് കഴിഞ്ഞു. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നിവയാണ് ഭരണഘടനയുടെ മുഖമുദ്ര. ഡോക്ടർ ബി ആർ അംബേദ്കർ ചെയർമാനും ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് അധ്യക്ഷനുമായ ഭരണഘടനാ നിർമ്മാണ സഭയുടെ രണ്ടു വർഷവും പതിനൊന്ന് മാസവും പതിനെട്ട് ദിവസവും നീണ്ട അധ്വാനത്തിന് ശേഷമായിരുന്നു ഭരണഘടനയുടെ പിറവി. ഇന്ത്യൻ ഭരണഘടന ലോകത്തിലെ മിക്ക ഭരണഘടനകളിലെയും നല്ല വശങ്ങൾ സ്വാംശീകരിച്ചിരിക്കുന്നു. ലോകത്തിലെ എഴുതി തയ്യാറാക്കിയ ഏറ്റവും വലിയ ഭരണഘടനയുള്ള രാജ്യം ഭാരതമാണ്. സ്വാതന്ത്ര്യത്തിലേക്കും ജീവിതത്തിലേക്കും ഉണർന്നെഴുന്നേറ്റ നിമിഷത്തിൽ തന്നെ ഇന്ത്യ എന്ന ജനാധിപത്യ രാഷ്ട്രത്തിന് ചരമക്കുറിപ്പെഴുതിയവർ ഏറെയായിരുന്നു. എന്നാൽ എല്ലാ വിമർശനങ്ങൾക്കും അപഭ്രംശങ്ങൾക്കും സന്ദേഹങ്ങൾക്കുമപ്പുറം ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലുതും സചേതനവുമായ ജനാധിപത്യ രാഷ്ട്രമായി ഇന്നും നിലനിൽക്കുന്നു. ഈ അവസരത്തിൽ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് അടിത്തറ പാകിയ ഭരണഘടനാ ശില്പി doctor B R Ambedkar, Jawaharlal Nehru, doctor Rajendra Prasad, Sardar Vallabhbhai Patel തുടങ്ങി ഭരണഘടനാ നിർമ്മാണ സഭയിലെ ഓരോരുത്തരെയും നാം നന്ദിയോടെ സ്മരിക്കേണ്ടതുണ്ട്. ശാസ്ത്ര സാങ്കേതികം, സാമ്പത്തികം, വിദ്യാഭ്യാസം, ആരോഗ്യം, വ്യവസായം, കൃഷി, ഗതാഗതം, സേവനം എന്നു തുടങ്ങി രാജ്യാഭിവൃദ്ധിക്ക് വേണ്ട എല്ലാ മേഖലകളിലും ഗണ്യമായ പുരോഗതി നേടാൻ ഇന്ന് ഇന്ത്യക്കായിട്ടുണ്ട്. എന്നാൽ തീവ്രവാദവും വർഗീയതയും സങ്കുചിത ചിന്താധാരകളും പ്രാദേശികവാദവും അഴിമതിയും സ്വജനപക്ഷപാതവും സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെയുള്ള അതിക്രമങ്ങളും മുൻപത്തേക്കാൾ വർദ്ധിച്ചു വരുന്നു എന്നത് രാജ്യത്തിനു മേൽ കളങ്കം ചാർത്തുന്നു. ഭരണഘടന ഉറപ്പുവരുത്തുന്ന തുല്യ അവകാശങ്ങളും തുല്യനീതിയും എല്ലാവർക്കും ലഭിക്കുന്നുണ്ടോ എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. രാഷ്ട്രീയ തുല്യതയ്ക്കുപരി സാമൂഹികമായും സാമ്പത്തികമായുമുള്ള തുല്യത കൂടി ഉറപ്പുവരുത്താൻ കഴിഞ്ഞാൽ മാത്രമേ ജനാധിപത്യത്തിൻ്റെ അർത്ഥം പൂർണ്ണമാകൂ. ഇന്ത്യൻ ജനാധിപത്യം, ഭരണഘടന എന്നിവയ്ക്കുമേൽ ഏറ്റവും കൂടുതൽ ചർച്ച നടക്കുന്ന ഈ കാലഘട്ടത്തിൽ രാജ്യത്തിൻ്റെ അഖണ്ഡതയും ഐക്യവും സംരക്ഷിക്കാൻ ഭാരതീയരെന്ന നിലയിൽ നാം ഓരോരുത്തർക്കും ഉത്തരവാദിത്തമുണ്ട്. രാജ്യത്തിൻ്റെ നിയമങ്ങളോടും ഭരണഘടനയോടും നാം വിധേയത്വം പ്രകടിപ്പിക്കണം. രാഷ്ട്രീയ ബോധവും പൗരബോധവുമുള്ള ഒരു തലമുറയാണ് നമുക്കാവശ്യം. നിലവിൽ നാം അനുഭവിക്കുന്ന സ്വാതന്ത്ര്യത്തിനും സംവിധാനങ്ങൾക്കും പിന്നിൽ നമ്മുടെ പൂർവികർ നടത്തിയ പോരാട്ടത്തിൻ്റെ ചരിത്രമുണ്ട് എന്നോർക്കുക. മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, ബി ആർ അംബേദ്കർ, ഭഗത് സിംഗ്, നേതാജി തുടങ്ങി രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിനായി തോളോട് തോൾ ചേർന്ന് നിന്ന് പോരാടിയ ധീര ദേശാഭിമാനികളെ നമുക്ക് ആദരപൂർവ്വം സ്മരിക്കാം. ഈ റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുമ്പോൾ നമ്മുടെ രാജ്യത്തെ അർപ്പണബോധത്തോടെയും സമഗ്രതയോടെയും സേവിക്കുമെന്ന് നമുക്ക് പ്രതിജ്ഞ ചെയ്യാം. രാജ്യത്തിൻ്റെ വളർച്ചയ്ക്കും ഉന്നമനത്തിനുമായി നമുക്ക് ഊർജിതമായി പ്രവർത്തിക്കാം. ഏവർക്കും റിപ്പബ്ലിക് ദിനാശംസകൾ. നന്ദി.